രാമന്തളി സെൻട്രലിൽ വടക്കുംപാട് വീട്ടിനുള്ളിൽ നാല് പേർ കൂട്ട ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ വീട്ടിൽ നിന്നും ആത്മഹത്യാക്കുറിപ്പും കീടനാശിനിയും കണ്ടെത്തി. രാമന്തളി സെൻട്രൽ വടക്കുംപാട് റോഡിന് സമീപം താമസിക്കുന്ന കോയിത്തട്ട താഴത്തെ വീട്ടിൽ ഉഷ, മകൻ പാചകത്തൊഴിലാളിയായ കലാധരൻ, കലാധരന്റെ മക്കളായ ആറു വയസ്സുകാരി ഹിമ, രണ്ട് വയസ്സുകാരൻ കണ്ണൻ എന്നിവരെയാണ് വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
തിങ്കളാഴ്ച രാത്രി ഒമ്പതര മണിയോടെയാണ് നാടിനെ നടുക്കിയ സംഭവം പുറംലോകമറിഞ്ഞത്. കുഞ്ഞുങ്ങൾക്ക് പാലിൽ കീടനാശിനി കലർത്തി നൽകി കൊലപ്പെടുത്തിയ ശേഷം ഉഷയും കലാധരനും തൂങ്ങി മരിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വീട്ടുമുറിയിൽ നിന്നും കീടനാശിനി കലർന്ന പാലും കുപ്പിയും കണ്ടെത്തിയിട്ടുണ്ട്. കലാധരന്റെ ഭാര്യ അന്നൂർ പടിഞ്ഞാറേക്കരയിലെ നയൻതാര കലാധരനുമായി വിവാഹമോചന കേസുമായി അകന്നു കഴിയുകയാണ്. മക്കൾ കലാധരനോടൊപ്പമാണ് താമസം. കഴിഞ്ഞ ദിവസം കലാധരന്റെ കൂടെ താമസിക്കുന്ന രണ്ട് മക്കളെയും അമ്മയ്ക്ക് വിട്ടുകൊടുക്കാൻ കോടതി വിധിച്ചിരുന്നു. തുടർന്ന് കലാധരന്റെ ഭാര്യ നിരന്തരം മക്കളെ ആവശ്യപ്പെട്ട് ഫോണിൽ വിളിച്ചിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. തുടർന്ന് ഇവർ പോലീസിൽ ബന്ധപ്പെട്ടിരുന്നു. മക്കളെ വേർപിരിയേണ്ടി വരുമെന്ന വിഷമമാണ് കൂട്ട ആത്മഹത്യക്ക് കാരണമെന്നാണ് പോലീസിൽ നിന്നും ലഭ്യമായ വിവരം. മക്കളെ വിട്ടുകിട്ടണമെന്ന് നയൻതാര പയ്യന്നൂർ പോലീസിലും പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കലാധരന്റെ അച്ഛൻ ഉണ്ണികൃഷ്ണനെ പോലീസ് വിളിപ്പിച്ചിരുന്നു. പോലീസ് സ്റ്റേഷനിൽ പോയ ഉണ്ണികൃഷ്ണൻ വീട്ടിലെത്തിയപ്പോൾ വീട് അടച്ച നിലയിലും വീട്ടിന് മുന്നിൽ ആത്മഹത്യക്കുറിപ്പ് എഴുതിവെച്ചതായും കണ്ടു. തുടർന്ന് കത്തുമായി പോലീസ് സ്റ്റേഷനിൽ തിരിച്ചെത്തുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തി വീട് തുറന്നപ്പോഴാണ് കിടപ്പുമുറിയിൽ ഉഷയെയും കലാധരനെയും തൂങ്ങി മരിച്ച നിലയിലും കുട്ടികൾ നിലത്ത് മരിച്ചു കിടക്കുന്ന നിലയിലും കണ്ടെത്തിയത്. പയ്യന്നൂർ സ്റ്റേഷൻ പോലീസ് ഇൻസ്പെക്ടർ രജീഷ് തെരുവത്തിപടിയലിന്റെ നേതൃത്വത്തിൽ എസ് ഐ കെ വി സൂരജും സംഘവും സംഭവം നടന്ന വീട്ടിൽ വെച്ച് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. തുടർന്ന് മൃതദേഹങ്ങൾ മെഡിക്കൽ കോളേജ് മോർച്ചറിയിലെത്തിച്ചു. ദുരന്ത വിവരമറിഞ്ഞ് നാടിന്റെ നാനാഭാഗത്തു നിന്നും നിരവധി പേരാണ് ദുരന്തം നടന്ന വീടിന് മുന്നിൽ തടിച്ചുകൂടിയത്. സംഭവ സ്ഥലത്തു നിന്നും ലഭിച്ച ആത്മഹത്യക്കുറിപ്പിൽ നയൻതാരയും ബന്ധുക്കളുമാണ് മരണത്തിന് ഉത്തരവാദികളെന്ന സൂചന പുറത്തു വന്നിട്ടുണ്ട്. പോലീസ് കത്ത് സ്ഥലത്തെത്തിയ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന് കൈമാറിയിട്ടുണ്ട്. നിയമപരമായ അറിയിപ്പ്: ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായം തേടുക, അതിജീവിക്കാൻ ശ്രമിക്കുക. ഹെൽപ്പ് ലൈൻ നമ്പറുകൾ പത്ത് അമ്പത്തിയാറ്, പൂജ്യം നാല് ഏഴ് ഒന്ന്, രണ്ട് അഞ്ച് അഞ്ച് രണ്ട് പൂജ്യം അഞ്ച് ആറ്. Gramika news, Kannur.